സുഹറന്റെ ആരെങ്കിലും ഉണ്ടോ? ആ, സുഹറന്റെ ആരെങ്കിലും ഉണ്ടോ? ഉണ്ട് സിസ്റ്റർ. ആ, സുഹറ പ്രസവിച്ചു, പെൺകുഞ്ഞ. ഓ, പെൺകുഞ്ഞോ? എല്ലാരും ആൺകുഞ്ഞാന്നാ വിചാരിച്ചേക്കണത്. മോനെ, ഉമ്മയുടെ പൊന്നു മോനെ.
ഉമ്മ, നീ കൂടെ ഒന്ന് എടുക്കുക.
ഇവൻ ആൺകുട്ടിയാണ്, നീ ഒരു പെണ്ണാണ്. നീ തറയിൽ നിന്ന് വളരണം. കാല് താഴ്ത്തിരടി. പെണ്ണുങ്ങൾ കാലുമക്കാലം കയറ്റി ചിരിക്കാൻ പാടില്ല. ഉമ്മ, ഞാൻ ടൂറ് പോകും. എനിക്ക് ടൂറ് പോകണം. എനിക്ക് എന്തായാലും ടൂറ് പോകണം. ശബ്ദം താഴ്ത്തി സംസാരിക്കടി. പെൺകുട്ടികളെ ശബ്ദം പുറത്തേക്ക് കേൾക്കാൻ പാടില്ല. പെൺകുട്ടികളെ സൗണ്ടേ ഈ നാല് ചുമരിനുള്ളിലേ കേൾക്കാൻ പാടുള്ളൂ. ഉമ്മാന്റെ സൗണ്ട് ഇപ്പൊ നാല് ചുമരിനുള്ളിലാ കേൾക്കുന്നത്. പ്രസവിക്കാൻ പെണ്ണ് വേണം. ഈ ലോകത്തുള്ള എല്ലാ വേദന സഹിക്കണമെങ്കിലും പെണ്ണ് വേണം. ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചാലോ അതിനാർക്കും സ്വീകരിക്കാനും തയ്യാറില്ല. ഇന്ന് ഈ സമൂഹത്തിലെ ആണിനും പെണ്ണിനും ഒരേ സ്ഥാനാണുള്ളത്. പിന്നെ എന്തിനാ നിങ്ങൾ ഈ പെണ്ണുങ്ങളെ മാത്രം ഇങ്ങനെ അടിച്ചമർത്തുന്നത്? പെൺകുഞ്ഞിനെന്താ കുഴപ്പം? ഒന്നുമില്ല സിസ്റ്റർ. മോളെ, സുന്ദരിക്കുട്ടി, വാവാവൂ.
ഉമ്മ, ആണും പെണ്ണും തമ്മിൽ എന്താ വ്യത്യാസം?
ഒന്നുമില്ല മോളെ. കാല് താഴ്ത്തിരടി.